Hello, Grape Medias സ്വാഗതം. മോഹൻലാലിന് ഹാട്രിക് 100 കോടി എന്ന് ഉറപ്പിക്കാം. ഹാട്രിക് 100 അല്ല, ഹാട്രിക് 200 കോടിയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഹൃദയപൂർവ്വം എന്ന ചിത്രം ഇറങ്ങാൻ പോവുകയാണ്. സിനിമയുടെ സെൻസറിങ് ഇന്ന് കഴിഞ്ഞു. ക്ലീൻ യു സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഏറെക്കുറെ 1 മണിക്കൂർ 58 മിനിറ്റോളമാണ് സിനിമയുടെ ദൈർഘ്യമായി പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. സിനിമ ഒരു ഗംഭീര സിനിമയാകട്ടെ, ഓണംകാലം അടിച്ച് തൂക്കട്ടെ എന്ന് തന്നെ പറയുന്നു. എന്താണെങ്കിലും ഇക്കുറി ഈ ഒരു സിനിമ കൂടി 100 അടിച്ചു കഴിഞ്ഞാൽ മോഹൻലാലിന് ഹാട്രിക് 100 കോടി ക്ലബിലേക്ക് കയറാം എന്നുള്ളതാണ്. ഈ വർഷം ആദ്യമായി ഇറങ്ങിയ ചിത്രം എമ്പുരാൻ 200 കോടി കടന്നു. അതുപോലെ തന്നെ പിന്നീട് ഇറങ്ങിയ തുടരുമെന്ന സിനിമയും 200 കോടി കടന്നു. തീർച്ചയായും മോഹൻലാലിൻ്റെ ഈ ഒരു സിനിമ ഹൃദയപൂർവ്വം എന്ന ചിത്രം 200 കോടി കടക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒരുമിക്കുന്ന ഈ ഒരു ചിത്രത്തിന് വേണ്ടി മലയാളികൾ ഏവരും കാത്തിരിക്കുകയാണ്. അങ്ങനെ 200 കോടി അടിക്കുകയാണെങ്കിൽ ഹാട്രിക് 200 കോടിയിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി മമ്മൂക്കയുടെ ഒരു പിക്ചറാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നത്. മമ്മൂക്ക വരുന്നു എന്നുള്ള വാർത്തകൾ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ തീ പോലെ പകർന്നിരുന്നു. അത് നാഷണൽ മീഡിയ ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും, അല്ലെങ്കിൽ നാഷണൽ മീഡിയാസ് മാത്രമല്ല, ഇന്ത്യക്കകത്തും പുറത്തും എല്ലായിടത്തും മമ്മൂക്കയുടെ വരവ്, അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു റിപ്പോർട്ടുകൾ വന്ന ഒരു കാര്യം എല്ലായിടത്തും സന്തോഷം നിറഞ്ഞ ഒരു വാർത്തയായി എല്ലാ മനുഷ്യരിലും സന്തോഷം നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ അസുഖമൊക്കെ മാറി അദ്ദേഹം സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോൾ അതൊരു വലിയ സന്തോഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഈ ഒരു പോസ്റ്റർ കൂടി, അല്ലെങ്കിൽ ഈ ഒരു പിക്ചർ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഇതൊരു AI generated പിക്ചറാണ്. എന്നിരുന്നാലും ഇത് സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. അത്രത്തോളം ഗംഭീരമാണ് മമ്മൂക്കയുടെ വരവ് സോഷ്യൽ മീഡിയ കാത്തിരുന്നത് എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഓരോ മനുഷ്യൻ്റെയും മനസ്സിലുള്ള സന്തോഷം തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. ഇനി സംസ്ഥാന അവാർഡിലേക്ക് ഉറ്റുനോക്കുകയാണ് മലയാളം. ഇന്ന് വരും നാളെ വരുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നുവെങ്കിലും സിനിമയുടെ അല്ലെങ്കിൽ ഇതുവരെ 2024 സംസ്ഥാന അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. മമ്മൂക്കയ്ക്ക് പിറന്നാൾ സമ്മാനമായി ആയിരിക്കാം സംസ്ഥാന അവാർഡ് വരാൻ പോകുന്നത്. പലരും പലരുടെയും പേരുകൾ പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാകുകയാണ്, അങ്ങനെ പലരുടെയും പേരൊന്നും വേണ്ട, ഒരു കാര്യം ഉറപ്പാകുകയാണ്, അത് ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ പെർഫോമൻസിന് തന്നെയാണ് ഇക്കുറി സംസ്ഥാന അവാർഡ്. ഇക്കുറിയല്ല, ഏത് വർഷമാണത് ഇറങ്ങുന്നതെങ്കിലും അങ്ങനെ തന്നെ വരൂ. കാരണം അത്രത്തോളം മികച്ച ഒരു പെർഫോമൻസ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ നമുക്ക് കാണാൻ വിരളമായിട്ട് തന്നെ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെയുള്ള ആ ഒരു പെർഫോമൻസിന് അംഗീകാരം കൊടുക്കുക എന്നുള്ളെങ്കിൽ അത് അർഹപ്പെട്ടത് തന്നെയാണ്, അതിനെ മാറ്റിമറിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പലർക്കും അത് നൽകണം, അല്ലെങ്കിൽ സംസ്ഥാന അവാർഡ് ലഭിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടാവാം, അവരവരുടെ ഇഷ്ടപ്പെട്ട നടന്മാർക്കൊക്കെ ലഭിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാകാം. പക്ഷേ അർഹിക്കപ്പെടുന്നത് അത് മമ്മൂട്ടിക്ക് തന്നെയാണെന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാവുകയാണ്, പിറന്നാൾ സമ്മാനം സെപ്റ്റംബർ 7 ആകുമ്പോഴത്തേക്ക് മമ്മൂക്കയ്ക്ക് 7ാമത് സംസ്ഥാന അവാർഡ് ലഭിച്ചിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവാർഡിന് മമ്മൂക്കയ്ക്ക് ലഭിക്കുന്നതിനായി കാത്തിരിക്കുന്നവരൊക്കെ ഒന്ന് കമൻസിലൂടെ വരാം. ഒപ്പം ലാലേട്ടൻ്റെ ഹാട്രിക് 100 കോടി എന്നുള്ള ആ ഒരു മൈൽ സ്റ്റോണിലേക്ക് എത്തുന്നതും കാത്തിരിക്കുന്നവർക്കും വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.